നാട്ടിലും വീട്ടിലും ആരവങ്ങൾ ചാർത്തി വീണ്ടും മറ്റൊരു പൊന്നോണം കൂടെ. മാവേലി മന്നനെ വരവേൽക്കുവാൻ നാടും വീടും ഒരുങ്ങുന്ന വേളയിൽ ഓണാശംസകൾ നേരുകയാണ് ഏറനാട് എംഎൽഎ പി കെ ബഷീർ. വയനാട് ദുരന്തത്തിന്റെ ദുഃഖത്തിലാണ് എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. ആഘോഷങ്ങൾക്കിടയിലും ദുരിതബാധിതരെ ചേർത്ത് പിടിക്കുവാൻ എല്ലാവരും മുന്നോട്ടിറങ്ങണമെന്നും എംഎൽഎ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഒരു തിരുവോണം കൂടി നമ്മുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ തിരുവോണ ആശംസകൾ. പക്ഷേ ഈ തിരുവോണത്തിൽ ഈ ആഘോഷങ്ങളിൽ ഒക്കെ നമുക്കുള്ളൊരു പ്രയാസം, ഒരു ദുഃഖം, ഒരു വിഷമം എന്ന് പറയുന്നത് വയനാട്ടിലുണ്ടായിട്ടുള്ള പുഞ്ചിരിമടത്തും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായിട്ടുള്ള, നമുക്കറിയാം, ഉരുൾപൊട്ടൽ മൂലമുണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ. ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയി. ഒരുപാട് ആളുകളുടെ ഇന്നും മൃതദേഹങ്ങൾ, മയ്യത്തുകൾ ഇന്നും കിട്ടാതെ അവശേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിട്ടിയ മയ്യത്തുകളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ സംസ്കരിക്കേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ട്. വളരെ ഭയാനകപരമായ ഒരു അവസ്ഥയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും അതുപോലെ തന്നെ പുഞ്ചിരിമടത്തും ഒക്കെ ഉള്ളത്. ഒരു നാട് ഇല്ലാതെ ആയ ഒരു അവസ്ഥ ആണ് അവിടെ ചെന്നാൽ നമുക്ക് മനസ്സിലാവുക. പ്രത്യേകിച്ച് മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ടൗൺ, ഒരു അങ്ങാടി, ഇന്ന് അവിടെ പോയാൽ ആ ഒരു അങ്ങാടിയുടെ ഒന്നും തന്നെ അവിടെ ബാക്കിയില്ല എന്നുള്ളതാണ് ഒരു അവസ്ഥ. എല്ലാ വീടുകളും നശിച്ചു, എല്ലാ ഹോം സ്റ്റേകളും നശിച്ചു, എല്ലാ ആരാധനകളും നശിച്ചു. അതുപോലെ തന്നെ എല്ലാവരുടെയും വീടുകളും കാര്യങ്ങളും മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങളും മറ്റും ഒക്കെ നശിച്ച് നിന്ന ഒരു അവസ്ഥയാണ് ഇന്ന് അവിടെ ഉള്ളത്. അതുപോലെ തന്നെയാണ് ചൂരൽമലയിലും ഒക്കെ ഭാഗികമായിട്ടും മുഴുവനായിട്ടും ഒക്കെ പോയി. ഒരുപാട് ആളുകൾ പ്രയാസം അനുഭവിക്കുകയാണ്. 100-600 ആളുകൾ ഇന്ന് വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു അവസ്ഥ. ഒരുപാട് ആളുകൾ അവരുടെ ഈ ദുരന്തത്തിൽ ഒരുപാട് ആളുകൾ അവരുടെ മാതാപിതാക്കള്, മക്കള്, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഉമ്മ, അങ്ങനെ സഹോദരിമാര് സഹോദരന്മാര് ഒക്കെ നഷ്ടപ്പെട്ട അവസ്ഥ. ചില ആളുകളൊക്കെ ആരുമില്ലാത്ത ചില കുടുംബങ്ങൾ, 17 അംഗ കുടുംബങ്ങളിൽ 16 ആളും ഈ ലോകത്തോട് വിട പറഞ്ഞ ഒരു അവസ്ഥ. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് വയനാട്ടിൽ ഉള്ളത്. അപ്പൊ നമുക്ക് ഈ ഓണം ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു വേദനയോടെ ഇന്ന് വയനാടിനെ ഓർത്ത് നമ്മളെല്ലാവരും കേരളീയ സമൂഹവും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുള്ള മലയാളികളൊക്കെ ദുഃഖിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിലെ ജനങ്ങളെ, ഈ ദുരിതബാധിതരെ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പുനരധിവാസ പദ്ധതികൾ എല്ലാ സംഘടനകളും ഒക്കെ അതിനുവേണ്ടി മുൻകൈയെടുത്ത് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം.
മരണപ്പെട്ടു പോയവർക്ക്, വേർപാടുകൾ, ഉറ്റവർ നഷ്ടപ്പെട്ടവർ, ജീവിച്ചിരിക്കുന്നവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങളെല്ലാം അകറ്റാനൊക്കെ നമ്മളൊക്കെ പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അവർക്കൊക്കെ ഒരു നല്ല ജീവിതം തിരിച്ച് ഇവിടെ കിട്ടട്ടെ എന്ന് കൂടി ആശംസിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിനോട് ദൈവം അവരെ അതിനെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ
SS Gold, pure gold. SS Group, Nilambur.